പിന്നെ വെള്ളീച്ചയുടെ ആക്രമണം വളരെ റെയറായിട്ട് കാണുന്നുണ്ട്. അത് നമ്മൾ നല്ല പുളിച്ച കഞ്ഞിവെള്ളം എടുത്ത് നന്നായിട്ട് കുറച്ച് നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഇലയുടെ എല്ലാ ഭാഗവും നന്നായിട്ട് വീഴുന്ന രീതിയിൽ വേണം സ്പ്രേ ചെയ്യാൻ. ഇനി ഓപ്പൺ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ, വെണ്ട കൃഷി ചെയ്യുന്നവർ ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട്, അതായത് നല്ലപോലെ കുതിർത്ത് പുളിപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ വെണ്ട കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വേണം. കുറച്ച് വെളിച്ചമൊക്കെ ആവശ്യമുള്ളതാണ് വെണ്ടയ്ക്ക്. അതുപോലെ തന്നെ ഒരു 60 സെന്റിമീറ്റർ അകലത്തിൽ വേണം നമ്മൾ വിത്ത് നടാനായിട്ട്. അതുപോലെ തന്നെ വരമ്പുകൾ തമ്മിൽ ഒരു 50-60 സെന്റിമീറ്റർ ഒക്കെ അകലം മതി. കാരണം വെച്ചാൽ ഇത് തിങ്ങി നിന്നാലും കുഴപ്പമില്ല, അല്പം വെളിച്ചം കിട്ടിയാൽ മാത്രം മതി.